ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ലാവണ്യ അടുത്ത് പറയുക കേട്ടോ, മാഡം കുറച്ച് നാൾ കഴിഞ്ഞാൽ മാഡത്തിന് മുടിയൊക്കെ നരക്കും, സ്കിന്നൊക്കെ ചുളിഞ്ഞു വരും. അപ്പോഴേക്കും ലിവിങ് ടുഗെദർ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അശ്വിൻ ചിലപ്പോൾ വേറെ ഒരു ഭയങ്കര ആപത്തുകളൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ നമ്മുടെ ലാവണ്യ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന എപ്പിസോഡ് നമ്മൾ ഇന്നലെ കണ്ടത്. അതായത് പ്രായമായി കഴിയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ വേറൊരു പെൺകുട്ടിനെ കല്യാണം കഴിച്ച് ലിവിങ് ടുഗെദറായിട്ട് താമസിക്കുന്നത്. അത് കാണുമ്പോൾ, അത് ആലോചിക്കുമ്പോൾ നമ്മുടെ ലാവണ്യ പറയണ്ട, അയ്യോ ഇതൊരിക്കലും നടക്കാൻ പാടില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയണ്ട്, അതെ അതൊരിക്കലും നടക്കാൻ പാടില്ല, അതിന് വേണ്ടിയിട്ട് എന്നെ മേഡത്തിനോട് ഒരു ചെറിയൊരു തന്ത്രം പറഞ്ഞുതരാം എന്ന് പറയുമ്പോൾ അതെന്താ കാർട്ടൂൺ ബേബിന്ന് ചോദിക്കുമ്പോൾ അത് എന്ന് പറഞ്ഞിട്ട് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അത് വേറൊന്നുമല്ല, നല്ല അടക്കമൊതുക്കുള്ള പെണ്ണൊക്കെ ആയിട്ട് ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇന്ന് മുതൽ കാര്യങ്ങളൊക്കെ എന്താണ് അവതരിപ്പിക്കണം, എല്ലാവരുടെ അടുത്തും വിവാഹത്തിന് സമ്മതമാണെന്ന് എല്ലായിടത്തും പറയണം, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ശ്രുതി ലാവണ്യ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അത് പ്രകാരം നമ്മുടെ ലാവണ്യ അശ്വിൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് റൂമിൽ നിൽക്കുന്ന സമയത്ത് അശ്വിൻ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. പെട്ടെന്ന് അശ്വിൻ ആകെ ഞെട്ടുവാണ്. കാരണം അശ്വിൻ ചേട്ടാന്ന് ഇതുവരെ അശ്വിനെ ആരും വിളിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് അശ്വിൻ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ലാവണ്യാണ്. ലാവണ്യ ചുരിദാറൊക്കെ ഇട്ട്, അതായത് ശ്രുതി എങ്ങനെയാണ് ചുരിദാറിട്ട് ഷോൾ ഇടുന്നത് സെയിം പോലെ തന്നെ ശ്രുതിയാണ് ഒരുക്കിയത്. അപ്പോൾ സെയിം പോലെ തന്നെ ഷോളൊക്കെ ഇട്ട് മുടിയൊക്കെ പിന്നൊക്കെ ഇട്ട് ചായയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് അത്ഭുതത്തോടു കൂടി നമ്മുടെ അശ്വിൻ ശ്രുതിനെ ലാവണ്യനെ നോക്കുമ്പോൾ ലാവണ്യ പറയണ്ടേ, എന്താ ചേട്ടാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ചായ എടുക്കു ബേബി. അയ്യോ സോറി അശ്വിൻ ചേട്ടാ, നീ എന്തൊക്കെ കാണിക്കണത്, നീ അവളുടെ കൂടെ കൂടി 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 അവളെപ്പോലെ തന്നെ ആയല്ലോ എന്ന് പറയുമ്പോഴേക്കും ഒരു ചായ തന്നത് ഇത്ര വലിയ തെറ്റാണോ, ചായ കുടിക്കുന്നേ എന്നിങ്ങനെ പറയുകയാണ്. നിന്റെ സംസാരമൊക്കെ എന്താ ഇങ്ങനെ ലാവണ്യ, നീ ആകെ മാറി, നീ ഇപ്പം അവളെപ്പോലെ തന്നെയാണ് കാണിക്കണതും പ്രവർത്തിക്കണതൊക്കെ, ഇതെന്ത് വേഷമാണ് നീ ഇട്ടുകൊണ്ടിരിക്കണതെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ലാവണ്യ പറയുന്നുണ്ട്, അത് ഈ വേഷത്തിന് എന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അശ്വിനേട്ടാ ഒരു കാര്യം ചെയ്യാവോ, എൻ്റെ ഈ ഷോൾ ഉണ്ടല്ലോ, ആ ഷോൾ എനിക്ക് തലവഴി ഇട്ട് തരാമോ എന്ന് ചോദിക്കുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ മൂലക്ക് മാറി നിൽക്കണം കേട്ടോ. ശ്രുതി ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ ലാവണ്യക്ക്. ലാവണ്യയുടെ ചെവിയിൽ ചെറിയൊരു ഹെഡ്സെറ്റ് ഉണ്ട്, അതിൽ മുടി മറച്ചു വെച്ചേക്കാണ്. ശ്രുതി ഫോണിൽ കൂടി നിർദ്ദേശങ്ങൾ പറയുമ്പോഴാണ് ലാവണ്യ അതുപോലെ ചെയ്യണേ കേട്ടോ. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ലാവണ്യ മേഡത്തിൻ്റെ ഒരു കാര്യം, ആ ഷോൾ അങ്ങനെയല്ല ഷോൾ അങ്ങനെ അശ്വിൻ ഇട്ട് കൊടുക്കേണ്ടതല്ല, അശ്വിൻ ഇങ്ങനെ വലിച്ചെറിയുമ്പോൾ ഷോൾ തലേ വന്ന് വീഴണം, അങ്ങനെ വീഴുവാണെങ്കിൽ അയാളെ തന്നെ എന്തൊക്കെ സംഭവിച്ചാലും അയാളെ തന്നെ നമുക്ക് മാരേജ് ചെയ്യാൻ പറ്റുമെന്ന് ഈ ശ്രുതിയുടെ നാട്ടിലൊരു ആചാരമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ ശ്രുതി ലാവണ്യക്ക് പറഞ്ഞു കൊടുക്കണം. പക്ഷെ ലാവണ്യ അത് അശ്വിനോട് പറയുമ്പോൾ ഷോൾ ഇട്ട് തരുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞു, ഞാൻ നിനക്ക് ഷോൾ ഇട്ട് തരാൻ ചോദിക്കുമ്പോൾ അത് ഷോൾ ഇട്ട് തന്നാൽ നീ തന്നെ എന്നെ വിവാഹം കഴിക്കുമെന്ന് ഒരു ഇത് ആചാരമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഷോൾ ഇട്ട് തരുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അശ്വിനാകെ ദേഷ്യം വരും, നീയും നിൻ്റെ ഒരു ഷോളും എന്ന് പറഞ്ഞിട്ട് ആ ഷോള് എടുത്തിട്ട് ഒരൊറ്റ ഇങ്ങനെ പറപ്പിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആ ഷോള് പറന്ന് വീണ് നമ്മുടെ ശ്രുതിയുടെ തലയിലാണ്. ശ്രുതി ആ സമയത്ത് ആരും കാണില്ല. ശ്രുതി ആ സമയത്ത് മൂലക്ക് മാറി നിൽക്കുകയാണ്. ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിക്കും, ഈശ്വര എൻ്റെ തലയിലാണല്ലോ ഷോള് വീണത് എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ അറിയാണ്ട് ഇങ്ങനെ ഷോൾ ഇടുമ്പോൾ തലയിൽ വീഴുന്ന ആരാണോ അവർക്ക് ഭർത്താവായിട്ട് കിട്ടുമെന്നാണ് അങ്ങനത്തെ ഒരു ആചാരമാട്ടോ. അത് ഹിന്ദിയിൽ ശരിക്കും അങ്ങനെയാണ് പറയണത്, മലയാളത്തിൽ എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ ശ്രുതിയുടെ തലയിലേക്ക് ആ ഷോള് വീഴുവാണ്. ശ്രുതി അപ്പം ആകെ ഞെട്ടിയിട്ടൊരു മൂലക്കിന് മാറി നിൽക്കുക കേട്ടോ. പക്ഷേ പറയണ്ട, നീ മര്യാദയ്ക്ക് നിന്നെ പോലെ തന്നെ ആവാൻ നോക്ക് ലാവണ്യ, അല്ലാണ്ട് അവളുടെ കൂടെ കൂടിയിട്ട് നീ അവളെ പോലെ ആവാൻ നോക്കല്ലെന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. പോകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് അശ്വിൻ ആ കാഴ്ച കാണുന്നത്. വേറൊന്നുമല്ല, ശ്രുതിയുടെ തലയിലാണ് ആ ഷോള് വീണേന്നുള്ള കാഴ്ച. അത് കാണുമ്പോൾ അശ്വിന് വല്ലാത്ത സന്തോഷം തോന്നുവാണ്. അശ്വിൻ ചെറുതായിട്ടൊന്ന് ചിരിക്കലുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് പോകുവാണ്. ശ്രുതിക്കും വല്ലാത്ത പോലെ ആവാണ്. ശ്രുതി അപ്പം മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് അമ്മ പറഞ്ഞ കാര്യം, ഒരാണ് ഷോള് അറിയാതെ ഒരു പെണ്ണിൻ്റെ ശരീരത്തിൽ, അതായത് തലവഴി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവരായിരിക്കും ജീവിതാവസാനം വരെ അവരുടെ പാർട്ട്ണർ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആള്. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും അവർ തന്നെ വിവാഹം കഴിക്കും എന്നുള്ള ആ ഒരു കാര്യം ശ്രുതിയുടെ അമ്മ പറഞ്ഞത് ശ്രുതി ആലോചിച്ച് പോവാണ്. അതിനുശേഷം നമ്മുടെ അശ്വിനാകെ ദേഷ്യം വന്ന് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അതായത് ലാവണ്യയുടെ ആ പ്രവൃത്തി കണ്ടിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അശ്വിൻ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കൊരു കോള് വരുവാണ് വീട്ടിൽ നിന്ന്. വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ശ്യാമ നീ എത്രയും പെട്ടെന്ന് വീട്ടിൽ വരണം. അപ്പം എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും അതൊക്കെ വന്നിട്ട് പറയാമെന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവാണ്. ശ്രുതി അവിടെ നിന്ന് ഓടി പോകുക കേട്ടോ. എനിക്ക് എത്രയും പെട്ടെന്ന് ലാവണ്യ മേഡം, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം, അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് വേഗം വീട്ടിലേക്ക് പോകുവാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മേഡം എല്ലാം ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ കയ്യിൽ എഴുതി വെക്കുവാണ് ലാവണ്യ. പേന കൊണ്ടിങ്ങനെ കയ്യിൽ എഴുതി വെക്കുവാണ്, എന്തൊക്കെയാണ് എപ്പോഴൊക്കെയാണ് പറയേണ്ടതെന്ന്. അങ്ങനെ ലാവണ്യ വീട്ടിലെല്ലാവർക്കും പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചി, മുത്തശ്ശി, അതുപോലെ തന്നെ മനോരമേനെയും അതുപോലെ തന്നെ അങ്കിളിനെയും ആകാശിനെയും അതുപോലെ തന്നെ നമ്മുടെ അശ്വിനെയും എല്ലാവരും വിളിച്ചു വരുത്തുവായിട്ട് ലാവണ്യായിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എല്ലാവരുടെ അടുത്തും പറയുവാണ്. അഞ്ജലി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറയാനുള്ളത്, എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് നിനക്ക് എന്താ പറയാനുള്ളത്, എന്താ വെച്ചാൽ പറയാനുള്ളത് വെച്ചാൽ പറഞ്ഞോളൂ ലാവണ്യ എന്ന് പറയുവാണ്. അങ്ങനെ ലാവണ്യ പറയുന്നുണ്ട്, ആദ്യം തന്നെ അത് അശ്വിനോട് പറയാം, അശ്വിനോട് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും അത് കേൾക്കണം എന്ന് പറയുവാണ്. അങ്ങനെ അശ്വിനോട് ലാവണ്യ പറയുന്നുണ്ട്, അശ്വിൻ, എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, ലിവിങ് ടുഗദർ അല്ല, വിവാഹം കഴിച്ച് പിള്ളേരും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കാൻ താല്പര്യമുണ്ട് എന്ന് നമ്മുടെ ലാവണ്യ പറയുമ്പോൾ അശ്വിൻ ആകെ ഞെട്ടിപ്പോകുക കേട്ടോ. അശ്വിൻ ചോദിക്കും, നീ എന്തൊക്കെയാ പറയണത്? അതെ, എനിക്ക് വിവാഹം കഴിക്കണം, നിങ്ങൾ എന്നെ വിവാഹം കഴിക്കാമോ, will you marry me എന്ന് നമ്മുടെ ലാവണ്യ ചോദിക്കുമ്പോൾ അശ്വിൻ ആകെ അന്തം വിട്ട് നിൽക്കുവാണ്. പക്ഷേ ലാവണ്യ അങ്ങനെ ചോദിക്കണ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും കേട്ടോ. അഞ്ജലിക്കും മുത്തശ്ശിക്കും ഒക്കെ സന്തോഷമാവുന്നുണ്ട്, മനോരമക്കൊക്കെ സന്തോഷമുണ്ട്. അപ്പം മനോരമ ആകാശിനോട് പറയണ്ടേ, എടാ ദേ ഇവർ വിവാഹം കഴിക്കുവാണെങ്കിൽ അടുത്തത് നീയാണ് കേട്ടോ കല്യാണ പയ്യൻ, നിനക്കുള്ള പെണ്ണിനെ ഞാൻ തന്നെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയണ്ട. ആ സമയത്ത് ആകാശ്, ഈ അമ്മയുടെ ഒരു കാര്യം എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി നമ്മുടെ അമ്മ മുത്തശ്ശിയുടെ പറഞ്ഞു, മുത്തശ്ശി കണ്ടില്ലേ എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയണ്ട, അതെ ശ്രുതിയുടെ ട്രെയിനിങ് നന്നായി, ഇതേ ലാവണ്യ വിവാഹത്തിനെ സമ്മതിച്ചു എന്നിങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശിക്കും സന്തോഷമാവാണ്. പക്ഷെ അശ്വിന് ഇത് സന്തോഷമാവേണ്ട, അശ്വിൻ അവിടെ നിന്ന് പോകുക കേട്ടോ. അശ്വിൻ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ലാവണ്യക്ക് വല്ലാത്ത വിഷമമാവുന്നുണ്ട്. ലാവണ്യ അഞ്ജലി അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി അശ്വിനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതെ ഒന്നും പറഞ്ഞില്ല, അവൻ നോന്ന് പറഞ്ഞില്ലല്ലോ, അപ്പം അതിനർത്ഥം അവൻ വിവാഹത്തിനെ സമ്മതിച്ചു എന്നാ. ദേ നോക്ക് മുത്തശ്ശിയുടെ മുഖത്ത്, മുത്തശ്ശി ആദ്യമായിട്ട് നീ ഒരു കാര്യം ചെയ്തപ്പോൾ ചിരിച്ചു, അപ്പം അതിനർത്ഥം ഇവിടെ എല്ലാവർക്കും അതിനെ സമ്മതമാണ്, നീ നല്ല കാര്യം ചെയ്തല്ലോ ലാവണ്യ, ഇനി എത്രയും പെട്ടെന്നൊരു വിവാഹ തീയതി എടുത്ത് നിങ്ങളുടെ വിവാഹം ഉറപ്പിക്കണം എന്ന് നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും കേട്ടോ. അതേസമയം നമ്മുടെ വീട്ടിൽ ശ്രുതി എത്തുമ്പോഴേക്കും വീട്ടിൽ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടാവും. അച്ഛനെയും അമ്മേനെയൊക്കെ കാണുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത സന്തോഷമാവാണ്. അവരങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അമ്മായി അച്ഛനും അമ്മയടുത്തും പറയുന്നുണ്ട് ശ്രുതിയുടെ, ഇവിടെ ശ്യാം എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, വളരെ നല്ല പയ്യനാണ്, ആ പയ്യനെ കൊണ്ട് നമ്മുടെ ശ്രുതി മോളെ വിവാഹം കഴിപ്പിക്കാം എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, അവളെക്കാളും മൂത്തത് പ്രീതിയല്ലേ, പ്രീതിയുടെ വിവാഹം ഉറപ്പിച്ചിട്ട് നമുക്ക് ഈ വിവാഹം ഉറപ്പിച്ച് വെക്കാമെന്ന് പറയുവാണ്. എന്നാ അങ്ങനെ ചെയ്യാന്ന് പറയണ്ട. അത് കേൾക്കണ ശ്യാമിന് വല്ലാത്ത സന്തോഷമാവും കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെയും വിവാഹം ഒരു സമയത്ത് ഉറപ്പിക്കുകയാണ്. അതായത് അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹം ഉറപ്പിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹം ഉറപ്പിക്കാന്ന് വീട്ടുകാർ തമ്മിൽ ഉറപ്പിക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോണത്. ഇതെല്ലാം പറഞ്ഞത് ഞാൻ ഹിന്ദിയിലെ ഭാഗങ്ങളാണ്. മലയാളത്തിൽ വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് വ്യത്യാസം കാണുമായിരിക്കും. എന്തായാലും വ്യത്യാസമൊന്നും കാണാൻ സാധ്യതയില്ല പ്രൊമോ വെച്ച് നോക്കുവാണെങ്കിൽ. എന്തായാലും നമുക്ക് അടുത്ത അടുത്ത ഭാഗങ്ങളെല്ലാം തന്നെ പിന്നെ ശ്രുതിയുടെയും അതുപോലെ തന്നെ അശ്വിന്റെയും ഒരുപാട് പ്രണയരംഗങ്ങൾ അടുത്ത ആഴ്ച ഒത്തിരി ഉണ്ട് കേട്ടോ. അവരുടെ ഒരു മനസ്സ് തുറക്കുന്ന ഭാഗങ്ങളുണ്ട്. ഇവർ വീട്ടുകാർ തമ്മിൽ വിവാഹം ഉറപ്പിക്കുമ്പോൾ ഇവർ തമ്മിൽ പ്രണയം പരസ്പരം കൈമാറുന്ന ഭാഗങ്ങളാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എന്തെങ്കിലും എന്താണ് പറയാനുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.